ഈ തട്ടിപ്പ് ജമാഅത്തിന്റെ അമരക്കാരന്റെ അരുമ ശിഷ്യനും നാടുടനീളം ഫിത്നയുടെ വിഷവിത്ത് പാകി നെട്ടോട്ടമോടുകയും ചെയ്യുന്ന സാക്ഷാൽ മമ്പാട്ടുകാരൻ സഖാഫിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് നമ്മുടെ പ്രവർത്തകരിൽ തന്നെ പലർക്കും വല്ലാത്ത അത്ഭുതം. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റോ? ഈ കൗമ ഇത്രമേൽ അധപ്പതിച്ചോ? പരസ്പരം നമ്മുടെ പ്രവർത്തകർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നൊരു സാഹചര്യം. അദ്ദേഹം ഈ മമ്പാട്ടുകാരൻ ആ ക്ലിപ്പിലൂടെ പറയുന്നത്, അവരെ പ്രസ്ഥാനത്തിന്റെ വായ മൂടിക്കെട്ടാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ തട്ടിപ്പ് കമ്പനിയുടെ വായ മൂടിക്കെട്ടാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയിടാൻ, കൂട്ടുപിടിക്കാൻ നരേന്ദ്രമോദിയായാലും ശരി, പിണറായി വിജയനായാലും ശരി, എന്തിനേറെ സാക്ഷാൽ അബൂജഹലിനെ തന്നെ കിട്ടിയാൽ അയാളും ഞങ്ങൾക്ക് സ്വീകാര്യനാണ് എന്നാണ് ആ വീഡിയോ ക്ലിപ്പിൽ ഈ മമ്പാട്ടുകാരൻ പറയുന്നത്.
നാട്ടുകാരൊക്കെ അങ്ങനെ പറയണമെങ്കിൽ നമ്മൾ കൂടിത്തരും. അതേ സമയത്ത് ഈ പ്രസ്ഥാനത്തിന്റെ വായ മാത്രം മൂടിക്കെട്ടാമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. അതിന് ഞങ്ങൾക്ക് നരേന്ദ്രമോദി സ്വീകാര്യാണ്, അതിന് ഞങ്ങൾക്ക് പിണറായി വിജയനും സ്വീകാര്യനാണ്, അതിന് ഞങ്ങൾക്ക് അബൂജഹലിനെ കിട്ടാൻ ഞങ്ങൾക്ക് അതും സ്വീകാര്യമാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് ഞങ്ങൾ
സത്യത്തിൽ ഇത് കേൾക്കുമ്പോ നിഷ്കളങ്കരായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ വിചാരിക്കും, പടച്ചോനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റോ, എന്താണ് റബ്ബെ ഈ കൗമിന്റെ കഥ എന്നൊക്കെ നമ്മുടെ നിഷ്കളങ്കരായിട്ടുള്ള പ്രവർത്തകർ ഒരു പക്ഷെ ചിന്തിച്ചേക്കാം. എന്നാൽ ശരിക്കു പറഞ്ഞാൽ ഇതൊന്നും ഒരു അത്ഭുതമല്ല, ഇതൊന്നും ഒരു സംഭവമല്ല. ഇത് തന്നെയാണ് ഇവരുടെ പ്രവർത്തന മേഖല. ഉള്ളിൽ ഒളിപ്പിച്ചു വച്ച് പ്രവർത്തിക്കുന്ന ഒളി അജണ്ടകൾ ഇയാളെപ്പോലെയുള്ള സാധുക്കൾ അറിയാതെ അങ്ങ് തുറന്ന് പറയുകയാണ് എന്ന് മാത്രം. ഇതിലൊന്നും നമ്മൾ ഒരിക്കലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ അവസരത്തിൽ മഹാനായ ശൈഖുന നാട്ടിക ഉസ്താദിനെ കുറിച്ച് ഓർക്കുകയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹമായ ജമമുജ വിഘടിത അലവലാദികളുടെ മുഴുവൻ പേടി സ്വപ്നമായ മഹാനായ ശൈഖുന നാട്ടിക ഉസ്താദ് അന്നേ പറഞ്ഞിരുന്നു, സാക്ഷാൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇബ്ലീസ് പ്രധാനമന്ത്രിയായാൽ ആ ഇബ്ലീസിനെയും സ്വീകരിക്കുമെന്ന് മഹാനായ നാട്ടിക ഉസ്താദ് അന്ന് പറഞ്ഞത് ഇന്ന് ഓർക്കുകയാണ്.
ആറ് പേര് ചേർന്ന് മുപ്പത്തിനാലാളെ പുറത്താക്കി. മുപ്പത്തിനാലാളെ ആരെ? കണ്ണിയത്ത് ഉസ്താദിനെ, ശംസുൽ ഉലമനെ, കോട്ടുമല ഉസ്താദിനെ, കെ കെ ഹസ്രത്തിനെ ഇത്ര പുറത്താക്കി. ആരെ കൂടിയാണ് പുറത്താക്കി. എന്നിട്ട് ഇവരാറാളും കൂടിയിട്ട് ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത, അതാ യഥാർത്ഥ സമസ്ത. എന്നിട്ട് സമസ്തയുടെ മേൽ ആക്ഷേപം.
പ്രധാനപ്പെട്ട രണ്ട് ആക്ഷേപങ്ങളാണ് അന്ന് ഉന്നയിച്ചത്. ഒന്ന്, സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു, സമസ്തയെ ലീഗിന്റെ ആലയിൽ കെട്ടിയിരിക്കുന്നു എന്ന ആക്ഷേപം. അങ്ങനെ വിമർശനം തുടങ്ങിയപ്പോ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട് കഴിയുന്ന ആന്റി ലീഗുകാരെല്ലാം കൂടി സടകുടഞ്ഞെഴുന്നേറ്റു. ലീഗ് വിരോധികൾ. അവർക്ക് മനസ്സിലായി വിറ്റളെ കൊണ്ടുനടന്നാ പറ്റും, അവർക്കങ്ങനെ തോന്നി. അവരെല്ലാം കൂടി ഈ മാറാപ്പ് തല്ലിൽ വെച്ചു. അന്ന് അവർക്ക് ഭരണമുള്ള കാലോ. പക്ഷെ പിന്നീട് അതിൽ പൊളിറ്റിക്കൽ ബെനിഫിറ്റ് ഇല്ലാന്ന് കണ്ടപ്പോ അവരെ താഴെ വെക്കുകയും ചെയ്തു. ഇപ്പൊ അത്ര തന്നെയല്ല, ഇപ്പൊ അത്ര തന്നെയല്ല അന്നത്തെ അത്ര. എന്താ ലാഭമല്ലാന്ന് അവർക്ക് തോന്നി. കാരണം ആരാ ഭരണത്തിൽ വരുന്നു അവരൊക്കെ സ്വീകരിക്കാൻ പോകുന്നു ഇവർക്ക് പിന്നെ തിരിഞ്ഞ്. അന്ന് ഇവർക്ക് തിരിഞ്ഞിട്ടില്ല. ഗൗഡ വന്നാ ഗൗഡനെ സ്വീകരിക്കും, വാജ്പേയി വന്നാ വാജ്പേയിനെ സ്വീകരിക്കും, അന്തോണി വന്നാ അന്തോണിനെ സ്വീകരിക്കും, കരുണാകരൻ വന്നാ കരുണാകരനെ സ്വീകരിക്കും. സാക്ഷാൽ സ്വർഗത്ത് പുറത്താക്കപ്പെട്ട ഇബിലീസ് പ്രധാനമന്ത്രിയായ ഇബിലീസിനെ സ്വീകരിക്കും. അല്ലേ?
മഹാനായ നാട്ടിക ഉസ്താദിന്റെ വാക്കുകളെക്കുറിച്ച് ഓർക്കുമ്പോ ഇതൊന്നും ഒരത്ഭുതമായി കൊണ്ട് തോന്നേണ്ടതില്ല. ഈ ഖൗമ് ഇതും ഇതിനപ്പുറവും പറയും. പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീർഘവീക്ഷണമുള്ള മഹത്തുക്കളായ മഹാന്മാരായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ മുൻകൂട്ടി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ഖൗമിന്റെ ലക്ഷണങ്ങൾ. അതുകൊണ്ട് ഇതും ഇതിനപ്പുറവും ഈ ഖൗമിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിഷ്കളങ്കരായ മഹാന്മാർ നേതൃത്വം നൽകിയ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ആർജവത്തോടുകൂടി പ്രവർത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.